സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വിമർശനം നേരിടുന്ന വ്യക്തിയാണ് കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. ഇപ്പോൾ ഇതാ റോബിനും ആരതിയും താരത്തിന് സപ്പോർട്ടുമായി എത്തിയിരിക്കുകയാണ്. ഭർത്താവ് മരിച്ചെന്ന് കരുതി രേണു ദുഃഖിച്ചിരിക്കേണ്ട കാര്യമില്ല എന്നും അവർ അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കുന്നതിൽ എന്താണ് കുഴപ്പമെന്നും ചോദിക്കുകയാണ് ഇപ്പോൾ റോബിനും ആരതിയും. രേണു സുധിയെ ഞങ്ങൾക്ക് ഇഷ്ടമാണെന്നും പുള്ളിക്കാരി നിങ്ങൾ ആരെയും ഉപദ്രവിക്കാതെ പുള്ളിക്കാരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നതിൽ എന്ത് പ്രശ്നമാണുള്ളതെന്ന് ചോദിച്ചിരിക്കുകയാണ് രണ്ടുപേരും. നമുക്ക് നമ്മുടെ സാറ്റിസ്ഫാക്ഷനാണ് വലുത്. വേറെയും പല ജോലികൾ കിട്ടിയിട്ടും രേണു അതിനൊന്നും പോകാതെ മോഡലിംഗ് ചെയ്യുന്നു എന്നൊക്കെ പല ന്യൂസുകളിലും കണ്ടു. ഇഷ്ടമുള്ളത് കൊണ്ടാണ് അവർ ആ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്തത്. നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ല. അതുപോലെ നമുക്ക് ഇഷ്ടമുണ്ടായിരുന്ന കലാകാരൻ്റെ ഭാര്യയെന്ന് കരുതിയോ അല്ലെങ്കിൽ പുള്ളിക്കാരൻ മരിച്ചുപോയെന്ന് കരുതിയോ രേണു ജീവിതകാലം മുഴുവൻ അത് ഓർത്ത് ദുഃഖിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് റോബിൻ പറയുന്നത്. പുള്ളിക്കാരിക്ക് ഇനിയും ഒരു ജീവിതമുണ്ടെന്നും ഭർത്താവിൻ്റെ മരണത്തിൽ വിഷമമില്ലെന്ന് ആര് പറഞ്ഞു എന്നാണ് റോബിൻ ചോദിക്കുന്നത്. ഫോട്ടോഷൂട്ടിന് വിളിക്കണമെന്ന ആഗ്രഹം ആരതി പൊടിക്കുണ്ടെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ റോബിനും ആരതിയും. ഹാർഡ് വർക്ക് ചെയ്യുന്നവരോട് എന്നും റെസ്പെക്റ്റ് ആണെന്നും മാത്രമല്ല ഇത്തരം ഒരു സിറ്റുവേഷനിൽ സ്ട്രഗിൾ ചെയ്ത് കയറി വന്ന ഒരാളാണ് രേണു. വിഷമമുണ്ടെന്ന് കരുതി എപ്പോഴും വിഷമിച്ച് നടക്കാൻ പറ്റില്ലല്ലോ. എല്ലാ കാര്യങ്ങളും പുറത്തു പറഞ്ഞ് നടക്കാനും കഴിയില്ല. അവർക്ക് ഇഷ്ടമുള്ള പ്രൊഫഷൻ തിരഞ്ഞെടുത്ത് ജീവിക്കുന്നതിൽ നമ്മൾ എന്തിനാണ് എതിർക്കുന്നതെന്നും അവരുടെ മനസ്സമാധാനം കളയുന്നതും. ഭർത്താവ് മരിച്ച സ്ത്രീകൾ അടങ്ങിയൊതുങ്ങി ഇരിക്കുന്നുണ്ടെന്ന് പലരും പറഞ്ഞു കണ്ടു. ആ സ്ത്രീകളെ പോലെ രേണുവും ആകണമെന്ന് നമ്മൾ ഫോഴ്സ് ചെയ്യുകയാണ്. എന്തിനാണ് അങ്ങനെ ഒരു താരതമ്യപ്പെടുത്തൽ എന്നാണ് റോബിൻ ചോദിക്കുന്നത്.